Lakshmi Nair walker ഉപയോഗിക്കാനുണ്ടായ സാഹചര്യമെന്ത്? നിയമാധ്യാപനവും രുചികരമായ ഭക്ഷണങ്ങൾ തയ്യാറാക്കിയും ട്രാവൽ വ്ലോഗുകൾ ചെയ്തും മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച വ്യക്തിത്വമാണ് ലക്ഷ്മി നായർ. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി വീഡിയോകളിൽ ഒന്നും കാണാനില്ലായിരുന്നു. ഈ അവസരത്തിൽ താൻ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നും തനിക്ക് എന്താണ് പറ്റിയതെന്നുമെല്ലാം വ്യക്തമാക്കി ലക്ഷ്മി നായർ രംഗത്തെത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാം, വിശദീകരിക്കുന്നു ethnic health court. കുറച്ചു നാളുകളായി വിശ്രമമില്ലാതെ ഞാൻ കുറച്ച് ഓവർ ആക്റ്റീവ് ആയിരുന്നു എന്നും അതിനിടയിൽ ഒരു ബാക്ക് പെയിൻ ഉണ്ടാകുകയും എക്സ്റേ എടുത്തപ്പോൾ മസിൽ ഇഷ്യൂ ആണ്, ഫിസിയോ എടുത്തും മാറുമെന്നുമാണ് ഡോക്ടർ ആദ്യം പറഞ്ഞതെന്നും എന്നാൽ വിശ്രമമില്ലാതെ ഇരുന്നതോടെ വേദന കൂടുകയും എം ആർ ഐ എടുക്കുകയും തുടർന്ന് ഓർത്തോ ഡോക്ടേഴ്സ് പരിശോധിച്ചതിന് ശേഷമാണ് ഹെർണിയേറ്റഡ് ഡിസ്ക് എന്ന രോഗാവസ്ഥയാണെന്ന് മനസ്സിലായത് എന്നും ലക്ഷ്മി നായർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നു. ഇപ്പോൾ നീര് കുറയ്ക്കാനും വേദന മാറാനുമുള്ള മരുന്നുകൾ കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. വാക്കർ ഉപയോഗിച്ചാണ് നടക്കുന്നത്. അടുത്ത കാലത്ത് ശരീരഭാരം കൂടിയതും വേദനയ്ക്ക് കാരണമായി. ശരീരഭാരം കുറയ്ക്കാനും ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. നട്ടെല്ല് രൂപപ്പെടുന്ന കശേരുക്കളുടെ അസ്ഥികൾക്കിടയിലോ ഡിസ്കുകളിലോ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഹെർണിയേറ്റഡ് ഡിസ്ക് അല്ലെങ്കിൽ സ്ലീപ്ഡ് ഡിസ്ക്. ഇവ കഴുത്തു മുതൽ താഴത്തെ പുറം വരെ നട്ടെല്ലിന്റെ ഏത് ഭാഗത്തും സംഭവിക്കാം. വാർദ്ധക്യം, അമിതഭാരം ഉയർത്തുമ്പോൾ, ശാരീരിക ബുദ്ധിമുട്ടുള്ള ജോലി, അപകടങ്ങളും പരിക്കുകളും, അമിതഭാരം, ദുർബലമായ പേശികൾ, ഉദാസീനമായ ജീവിതശൈലി എന്നിവയൊക്കെ കൊണ്ട് നമുക്ക് ഈ അവസ്ഥ ഉണ്ടാകാം. ഹെർണിയേറ്റഡ് ഡിസ്കിൻ്റെയോ സ്ലീപ്പ് ഡിസ്കിൻ്റെയോ ലക്ഷണങ്ങൾ: ഒന്ന്, ശരീരത്തിൻ്റെ ഒരു വശത്ത് വേദനയും മരവിപ്പും. രണ്ട്, കൈകളിലേക്കോ കാലുകളിലേക്കോ പ്രസരിക്കുന്ന വേദന. മൂന്ന്, നടക്കാൻ കഴിയാത്ത അവസ്ഥ. നാല്, നിൽക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ വേദന വർദ്ധിക്കുന്നു. അഞ്ച്, ചെറിയ ദൂരം നടക്കുമ്പോൾ വേദന. ആറ്, പേശി ബലഹീനത. എന്താണ് ഹെർണിയേറ്റഡ് ഡിസ്ക് ചികിത്സ? ഒന്ന്, വിശ്രമിക്കുക. രണ്ട്, നിങ്ങളുടെ ഡോക്ടറുടെ ഉപദേശപ്രകാരം കൃത്യസമയത്ത് മരുന്ന് കഴിക്കുക. മൂന്ന്, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫിസിയോതെറാപ്പി ചെയ്യാവുന്നതാണ്. നാല്, കഠിനമായ വേദനയും നിൽക്കുകയോ നടക്കുകയോ പോലുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയോ ഉണ്ടായാൽ ശസ്ത്രക്രിയ നടത്തേണ്ടി വരാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.